സ്വാമി സ്വാത്മാരാമൻ്റെ ഹഠയോഗപ്രദീപിക എന്ന ഗ്രന്ഥമാണ് യോഗിമാർ ആസന പ്രാണായാമാദികൾക്ക് മാർഗദർശിയായി സ്വീകരിച്ചിരുന്ന ആധികാരിക പ്രമാണം. പല രഹസ്യങ്ങളും ഗുപ്തവിദ്യകളും അതിൽ നിഗൂഹനം ചെയ്തിരിക്കുന്നു. ശ്രേഷ്ഠനായ ഒരു ഗുരുവിൻ്റെ വിശദീകരണം കൂടാതെ പണ്ഡിതന്മാർക്കു പോലും സുഗ്രാഹ്യമല്ലാത്ത പദപ്രയോഗങ്ങൾ കൊണ്ടാണ് ആ രഹസ്യങ്ങളെല്ലാം നിഗൂഹനം ചെയ്തിരിക്കുന്നത്. രാജയോഗത്തിലേക്ക് പ്രവേശിക്കാൻ അർഹതയും അധികാരവും ഉള്ളവർക്കു മാത്രം ഗുരുവിൻ്റെ സഹായത്താൽ അത് സിദ്ധിക്കുന്നു. ഹഠയോഗം അവസാനിക്കുന്നിടത്താണ് രാജയോഗം ആരംഭിക്കുന്നത്. നമ്മുടെ പ്രാഥമിക ലക്ഷ്യവും പ്രശ്നവും ജീവിതമാണ്. അത് വലിയ കുഴപ്പമൊന്നും കൂടാതെ സുഖപ്രദമായും ഫലപ്രദമായും കൊണ്ടുപോകണം. അതിനുള്ള ലളിതമായ ഉപായങ്ങൾ ഹഠയോഗത്തിൽ നിന്നും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ഇതിൽ വിവരിച്ചിരിക്കുന്ന യമനിയമങ്ങളും ആസന പ്രാണായാമങ്ങളും ആ ലക്ഷ്യത്തിലെത്താൻ നമ്മെ സഹായിക്കുന്നതായിരിക്കും. മിക്കവാറും ഈ നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെ ഹഠയോഗം വളരെ പവിത്രമായും പരമരഹസ്യമായും ചില യോഗിമാരിലും മഹർഷിമാരിലുമായി ഒതുങ്ങി നിന്നിരുന്നു. പൗരാണിക കാലങ്ങളിൽ മഹർഷിമാരും യോഗിമാരും മാത്രമേ യോഗാഭ്യാസങ്ങൾ ചെയ്തിരുന്നുള്ളൂ. ഗുരുശിഷ്യ പ്രശിഷ്യർ വഴി അടുത്ത കാലം വരെ അത് ഗോപ്യമായി തന്നെ നിലനിന്നു പോന്നു. ഈ നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ചില യോഗിമാരും സന്യാസിമാരും ആസന പ്രാണായാമാദി ഹഠയോഗ സമ്പ്രദായങ്ങൾ ഇന്നത്തെ മനുഷ്യർക്ക് വളരെ പ്രയോജനകരമായിരിക്കുമെന്ന് കരുതുകയും തുടർന്ന് പല പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തു. തൽഫലമായി തികച്ചും അനുഭവബോധ്യം വന്നതിനുശേഷം ആസന പ്രാണായാമാദി വ്യായാമ സമ്പ്രദായങ്ങൾ ചില പ്രസിദ്ധീകരണങ്ങൾ വഴി അവർ പൊതുജനസമക്ഷം അവതരിപ്പിച്ചു. ആ മഹാത്മാക്കളുടെയെല്ലാം പ്രയത്നഫലമായി ഇന്ന് യോഗാസനങ്ങൾക്ക് ആഗോള വ്യാപകമായ പ്രസിദ്ധിയും പ്രചാരവും സിദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യോഗാസന സമ്പ്രദായങ്ങൾ അനുഷ്ഠിച്ച് അതിൻ്റെ അത്ഭുതകരമായ പ്രയോജനം ലഭിച്ചിട്ടുള്ള പലരും ഈ വിഷയത്തെപ്പറ്റി അനേകം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.